അങ്ങനെ എന്തെങ്കിലും തോന്നൽ?
അങ്ങനൊന്നുമില്ല. പക്ഷേ ആ, ചില ഗെയിമേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഒരിക്കലും.
ഉം.
ഞാൻ ലാസ്റ്റ് ടൈം അനുമോള് നല്ലോണം സ്നേഹിക്കുന്നു.
ഉം.
എല്ലാവരും അനുമോള് സ്നേഹം അകത്ത് കുറവാത്ത കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനുമോള് സ്നേഹിക്കുന്നു.
ഉം.
അപ്പോൾ അവള് പിന്നെ ആ ജെൻഡർ കാർഡും ഇത് എന്നെ തൊട്ടു അവിടെ തൊട്ടു ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗെയിം ഷോയിൽ കുറച്ച് വെറൈറ്റി വേണം, കുറച്ച് ഫണ്ണായിട്ട് ഗെയിം കളിക്കണം. ഇനി ആ പഴയ മോഡൽസ് ഗെയിം കളിച്ചാൽ ബോറടിക്കും.
ഉം.
എനിക്ക് അങ്ങനെ തോന്നി സത്യം പറഞ്ഞു.
സദാ സദാചാരത്തിന് കളിക്കലല്ലേ? ഫോൺ എടുക്കാൻ പറ്റില്ല.
ചാൻസ് കിട്ടുവാണെങ്കിൽ നന്നായിട്ടും ചെയ്യുന്നൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ നമ്മളെ ഈ പി ആർ ഗെയിംസോ വോട്ട്സോ അങ്ങനെ എന്തോ നമുക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. അവൻ ഓണസ്റ്റ് ആയിട്ട് അവൻ കളിച്ചു പോയി. ആ, അവൻ എന്താണ് അവൻ അവിടെ റിയാലിറ്റി അവൻ കാണിച്ചു കൊടുത്തു. ഒരു റിയാലിറ്റി ഷോയിൽ റിയാലിറ്റിയാണ് കാണിക്കേണ്ടത്. ആ ഒരു റിയാലിറ്റി അവൻ കാണിച്ചു. ആ, ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. Part of life.
ഒരു അലിഗേഷൻ വരുന്ന പി ആർ കൊടുത്ത് പി ആറിന് കൊടുത്ത പൈസ കുറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു വിഷയം.
അത് പി ആർ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ലേ?
അതാണ്.
പി ആർ ഇല്ലാത്ത കാരണമാണ് നമ്മൾ പുറത്തേക്ക് വന്നത്.
ഉം.
അനീഷ് ബ്രോനെ പറ്റി അഭിപ്രായം?
ആ പൊന്നു
അനീഷോ, എനിക്ക് എല്ലാവരുടെ ഒരു അങ്ങനെ എല്ലാവരും അടിപൊളി, എല്ലാവരും ഗെയിമല്ലേ കളിക്കണേ. അവർ ചിലപ്പോ ചിലപ്പോ പുറത്ത് വേറെ ഒരു മ- വേറെ ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും, ഗെയിമിന്റെ അകത്തൊരു വേറെ പേഴ്സണാലിറ്റി ആയിരിക്കും. അതൊരു ഗെയിം പ്ലാൻ ആയിട്ട് നമുക്ക് ചിന്തിക്കാതെ നല്ലത്.
നിങ്ങൾ സൂപ്പർ ആയിരുന്നു, അടിപൊളി. Thank you.
Thank you, thank you guys.
bro Bro മൊത്തത്തിൽ Biggboss ഒരു പി ആറിന്റെ ഒരു കളിയായിട്ട് മാറിയോ തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. Biggboss ഒരു നല്ല ഷോ ആണ്. ഇത് നമ്മള് ഡ്രാമ കളി അല്ലാണ്ട് നമ്മൾ കാണുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് സൈക്കോളജിക്കൽ ത്രില്ലർ പോലെയാ. നമ്മൾ സൈക്കോളജിക്കലി അറുപത് അല്ല, നൂറ് ദിവസം ആ ഒരു വീടിനകത്ത് നിൽക്കുമ്പോൾ ഒരു മനസ് ഒരു മനുഷ്യന്റെ ഒരു മെന്റാലിറ്റി, ഒരു മെന്റൽ സ്റ്റേറ്റ് ഒന്ന് ആലോചിക്കണം. അത് അത്ര അത്ര ഡിഫിക്കൽട്ടായിട്ട് അത്ര മെന്റലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പേരാണ് ജയിക്കുന്നത് ശരിക്കും. അപ്പൊ ഇതൊരു ഫെയർ ഗെയിമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഫെയർ ഇല്ലായിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിലില്ലാത്ത സാധനങ്ങൾ നമുക്ക് ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മളുള്ള കാര്യങ്ങൾ, കയ്യിലുള്ള കാര്യങ്ങൾ ആലോചിക്കുക, മനസ്സിലാവും.
ഈ ഫെയർ ഗെയിമിൽ ആര്യന്റെ എവിക്ഷൻ അൺഫെയർ ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയുന്നത്?
അത് ആൾക്കാരുടെ ഒരു അഭിപ്രായമായിരിക്കും. നമ്മൾ കണ്ട ഒരു നമ്മളൊരു റോ അൺഫിൽറ്റർഡ് ആയിട്ട് നമ്മളെ എൻ്റെ അനിയൻ എങ്ങനെയാണ് അതുപോലെയാണ് കണ്ടത്.
ഈ സേഫ് ഗെയിമേഴ്സ് അവിടെ അകത്ത് നിൽക്കുമ്പോൾ ആരും പുറത്താകുന്നതിനെ പറ്റി എന്താ?
ഫേക്ക് ഗെയിമേഴ്സ് ആരാന്ന് എനിക്കറിയില്ല.
ഈ സാബു ഫേക്ക് അല്ല, safe gamers,
Safe safe.
ഈ Safe safe ആയിട്ട് കളിക്കുന്ന ഗെയിമേഴ്സ്
safe.
എനിക്ക് സത്യം പറഞ്ഞാൽ സേഫോ അൺസേഫ് ഒന്നും ഇല്ല.
ഉണ്ടല്ലോ.
ചിലവേറെ സ്ട്രാറ്റജി ആയിരിക്കും, ഞാൻ നൈസായിട്ട് നിൽക്കാം, ഈവൻ ആയിട്ട് നിൽക്കാം, അതായിരിക്കും. ചിലവേര് ഇങ്ങനെ ബഹളം ഉണ്ടാക്കി.
ഈ ആ-
ഇപ്പോ സത്യം പറഞ്ഞാൽ അനുമോളും കുറച്ചുകൂടി അലിഗേഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ആര്യൻ അങ്ങനത്തെ ഒരു പയ്യനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
പക്ഷെ അനുമോളുടെ പി ആർ ഗെയിം കൊണ്ടാണ് അനു- ആ, ഈ ആരും പുറത്തു പോയതെന്ന് ഒരു ഇതായിരുന്നു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അനുമോളടുത്ത് I love you അനുമോളിലൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
അത് നല്ല രീതിയിലാണ് ഞാൻ പറഞ്ഞത് ശരിക്കും.
ഉം.
Because എല്ലാവർക്കും അൺകണ്ടീഷണായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു. അതുപോലെ ഞാനാണ് എല്ലാ കണ്ടസ്റ്റൻസിനും സ്നേഹിക്കുന്ന ആളാ. അങ്ങനെ പ്രത്യേക അനുമോളായിട്ടൊന്നും ഇല്ല.
അൻ-
എനിക്കിപ്പോഴും നെഗറ്റീവായിട്ടൊന്നും ഇല്ല. അവർ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ കളിക്കട്ടെ, ജയിക്കൊരു ഗെയിമല്ലേ.
ഈ ആര്യനെ ഈ ആര്യനെതിരെയും വിമൺ കാർഡ് ഇറക്കുന്നുണ്ടല്ലോ, വിമൺ കാർഡ്, ജെൻഡർ കാർഡ് ഇറക്കിയായിരുന്നല്ലോ.
ചിലവർ ജയിക്കും, ചിലവർ തോക്കും. ആ ജെൻഡർ കാർഡ് നമുക്ക് ലൈഫിൽ എവിടെ പോയാലും ഏത് സ്റ്റേറ്റിൽ പോയാലും അത് ചിലപ്പോൾ ആൾക്കാർ കളിക്കും. ഇപ്പൊ ആണുങ്ങളും കളിക്കുന്നുണ്ട്, ജെൻഡർ കാർഡ് കളിക്കുന്നുണ്ട്. ചില ഫീമെയിൽസ് കളിച്ചാലും അത് ഓരോ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ് സത്യം പറഞ്ഞാൽ.
ആ ഇപ്പൊ.